എദിക്കല്ല സ്വന്തം സാധുദർക്ക് ഒന്ന് ബാത്റൂം പോര് രണ്ട് ബാത്റൂം ബാത്റൂം വായോ ബാത്റൂമിൽ ഇതാ വായയില് ബാത്റൂം പോരെ എന്ത് വണ്ടിയിൽ വീകരമാ പണ്ണു കൈ എന്ത് വണ്ടിയിൽ നേരെ കാസർ നേരെ കാസർ എടുക്ക് അല്ലേ ഇങ്ങടെ ഫുൾ ആയി പോടാണ് വണ്ടി ഇркоണ്ട് എന്നോ പാറിയാ പാറിയാ ആറ് പാറുണു പാറിയാ വരണം ഇങ്ങോട്ട് നോക്കി പാറിയാ ചിച്ചാ ഓരങ്ങു ചിച്ചാ ഇന്ന വെല കണ്ടി ചിണ്ടാ ചിച്ചാ நீட்ட நீ தூங்க முடியாது இந்த பக்கத்துல இப்படெல்லாம் பண்றது பொங்க ஊருக்குதானே நாம வருவே சிலீ பொகளுக்கு பைசா கிடையாது காசு கிடையாது சின்ன பசங்களுக்கும்

அந்த பைக்கில் ஒராள் நாவல் பழம் வச்சிருக்காங்க அது வாங்க போறேன் கால் கிலோ 80 ரூபாய் கால் கிலோ 80 ரூபாய் சொல்றேன் கால் கிலோ எடுக்க சொல்லு ஆமா ஆமா எடுக்க சொல்லு அந்த தம்பி ফুল டைமா உச்சா போட்டு போட்டே இருக்கா என்ன புள்ள நீ இப்படி சொல்லுடா பதில் சொல்லுடா பதில் சொல்லுடா நீ பதில் சொல்லுடா தம்பி நீ பதில் சொம்பு எனக்கு ஒரு நாச்சே ஏ பொட்ட புள்ளை இந்த காசு கொண்டு போய் கொடுக்கணும் பாக்கு அட போய் ഫോട്ടോ പോയായിരുന്നു ലീഗ് നമ്മള് തമിഴ്നാട് എത്തിയിട്ടുണ്ട് സേലം എത്തിയിട്ടുണ്ട് കറക്റ്റ് ടൈം എന്ന് പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ മലയാളം മാറ്റിയാണ് കാരണം ആളുകൾക്ക് ബോറടിക്കില്ലേ നമ്മൾ എത്തിയ സ്ഥലം തമ്മിലെ പേസ ഓക്കെ നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് എവിടെ വെച്ചാല് ഇത് വിയറ്റ്നാമലി സോഫിയെമല ഇനി ഇവിടുന്ന് പോണ്ടിച്ചേരിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ മല ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് ബിൽഡിങ്ങിനും കൂടുതൽ അമ്പലങ്ങളാണ് എല്ലാ മുക്കിൽ മൂലകളിലും ഒക്കെ അമ്പലങ്ങളുണ്ട് എങ്കു ഡ്രൈവർക്ക് വളീനാ വേറെ എന്താ എന്താ പക്കം പോക്കം പോക്കം നേരെ പോവാൻ പറഞ്ഞിട്ടുണ്ട് അറുപത് വയസ്സായ ഏട്ടൻ കൊടങ്ങുന്നുണ്ട് വഴി അങ്ങനെ തമിഴ്നാട് വൈബിലോട്ട് എത്തിയിട്ടുണ്ട് പക്ഷെ നമുക്കൊരു ക്ഷീണവും ഉണ്ടായിട്ടില്ല കാരണം ഇത്രയും തിക്കിത്തിറങ്ങിയിട്ട് പോകുന്നിട്ടും യാത്ര പ്രശ്നം പിന്നെ അമ്മ തുറക്കുറക്ക രാജാവുട കളി തമിഴ്നാട്ടിൽ അല്ലേ ഇരുമ്പി വന്നിട്ട് രസം വാങ്ങണ്ട നല്ല ബിരിയാണി വാങ്ങിക്കോ ആ രസം വാങ്ങിക്കണം ചെരുപ്പൂക്കം പോണി പോണത് പാണ്ടിപോടയിൽ കുതിരേ അമ്മ കയറി അങ്ക ഇപ്പത് പാണ്ടിപൊടയില് കുതിരേ അമ്മ കയറി വിടില്ലേ നിന്ന് കറങ്ങ പക്കം പോയ്യാവേറെ പോയി എന്റെ പക്കം എന്ത് ുള്ള പോവാ സന്തിലെ ഇവിടെ ഗ്രൗണ്ടൊന്നും ഇല്ലാന്ന് റോഡിലാണ് ഷട്ടിൽ കളിയും ക്രിക്കറ്റ് കളിയും എല്ലാം ഇവിടെ ഉള്ളത് സൈക്കിളൊക്കെ ഓടിക്കണേ കുട്ടികൾ സൈക്കിള് ഓടിക്കണോ വീട്ടിലൊക്കെ ആണെങ്കിൽ വണ്ടി അടിക്ക് വെച്ചിട്ട് ആകും പഴങ്ങൾ ഏത് തരം പഴങ്ങൾ വേണെങ്കിലും ഇവിടെ കിട്ടുന്നതാണ് കഥളി വാഴപ്പഴങ്ങള് എല്ലാ പഴവും ഉണ്ട് അതിങ്ങനെ അധികം ഞാൻ ഇവിടെ ശ്രദ്ധിച്ച കാര്യം എന്താ ചാനുങ്ങളെക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നത് പെണ്ണുങ്ങളാണെന്നൊരു ഡൗട്ട് എനിക്കുണ്ട് കാരണം ഫുൾ പെണ്ണുങ്ങളാണ് തെരുവിൽ കച്ചവടം ചെയ്യുന്നത് കേട്ടോ നല്ല തിരക്കുണ്ട് തിരക്കും ഉണ്ട് പോകാൻ എന്ന് പറഞ്ഞ രണ്ട് ഇഷ്ടിക്കാണ് വീണ്ട്ടോ ഗിറ്റാർ എടുത്തോ ഗിറ്റാർ ഒടുങ്ങോ ആ തലിൽ വെച്ചോ തലിൽ വെക്ക് ആ അങ്ങനെ ഗിറ്റാർ കിട്ടിട്ടുണ്ട് തലില് വെച്ചോ തലയിൽ വെച്ചോ ഞാൻ എടുക്കും സൗഫിയൊന്നും അത് ആ ഡിക്കി ഒന്ന് ഇതാക്കട്ടൊരു മിനിറ്റ് ഡിക്കി അടക്കട എന്താ വണ്ടിയ കക പൊടിയായി നടക്കി നടക്കി ഓക്കെ അപ്പൊ നമ്മൾ ഫൈനലി സലീമിലെത്തിയിട്ടുണ്ട് ചക്കര സേരംന്ന് വായിച്ചതാണ് സലീമെന്ന് അപ്പൊ ചക്കര പുതിയ പേരിട്ടിട്ടുണ്ട് സലീമെന്ന് അങ്ങനെ നിരാസും ചക്കരയും ആദ്യമായിട്ടാണ് കേരളത്തില് അതൊക്കെ വെയിറ്റ് തോഷിയുടെ വീടിന് മുമ്പിലൊക്കെ ഓരോ മറ്റേ ആ മേരിക്കുണ്ടെങ്കിൽ കുഞ്ഞാരിൽ കുരി ഉച്ചമാര് ആരെണ്ണ തമ്പി ഓൻ പേരെണ്ണ ആര് ഹരിഹരേ പേര് ോ എല്ലാർക്കും ഓരോ കുഴിയും തന്നെ ഇതാടി കുഴിച്ച് നോക്കണോ വിരാട് കോഹ്ലി അത് അത് അങ്ങനെ സൗഫിയുടെ വീട്ടിലോട്ട് കാലെടുത്ത് വെച്ചോളി അവിടെ കിടക്കണോ ഇനി പറയണ്ടേ അത് അല്ല വേറെ വനത്തെ കാലി കേരിക്കും നമ്മളെങ്കിൽ അങ്ങനെ നമ്മൾ സേഫായിട്ട് ഇവിടെ കൊടുന്നാക്കിട്ടുണ്ട് നിജാസുമുണ്ട് പിന്നെ ചക്കന്മാരെല്ലാവരും ഉണ്ട് നമുക്ക് യാത്ര യാത്രയൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കാരണം പെട്ടെന്ന് എത്തിയ എത്തിയമാതിരി ഫീലാണ് കേട്ടോ അപ്പൊ എന്തായാലും നെക്സ്റ്റ് കാര്യങ്ങളൊക്കെ വരും എന്തായാലും ഇവിടെ ഈ വീടോടെ വൈകുന്നപ്പാക്കാണ് ഇൻഷാല്ല ഓക്കെ